മോഹൻലാൽ അനൂപ് മേനോൻ ഒന്നിക്കുന്ന സിനിമയുടെ പ്രഖ്യാപനം ആരാധകരെ ഒന്നടങ്കം ആവേശത്തിലാക്കിയിരുന്നു. മോഹൻലാൽ തന്നെയാണ് പുതിയ സിനിമയുടെ പ്രഖ്യാപനം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത്. പ്രണയവും വിരഹവും സംഗീതവും ചേർന്ന യാത്രയാകും ഈ ചിത്രമെന്നാണ് മോഹൻലാൽ പറഞ്ഞിരുന്നത്. എന്നാൽ തുടർന്ന് സിനിമയെക്കുറിച്ചുള്ള യാതൊരു അപ്ഡേറ്റും പുറത്തുവന്നില്ല. തുടർന്ന് ചിത്രം ഉപേക്ഷിച്ചെന്നും റിപ്പോർട്ടുകൾ വന്നു. ഇപ്പോഴിതാ സിനിമയെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് അനൂപ് മേനോൻ. ചിത്രം ഉപേക്ഷിച്ചിട്ടില്ല എന്നും സിനിമയ്ക്ക് അനുയോജ്യമായ ഒരു നിർമ്മാതാവ് എത്തിയാൽ മാത്രമേ അത് സംഭവിക്കൂവെന്നും അനൂപ് മേനോൻ പറഞ്ഞു. ലാലേട്ടനും തന്റെ തീരുമാനത്തോട് യോജിച്ചുവെന്നും മുഴുവൻ പ്രൊഡക്ഷനും ഹാപ്പിയാക്കുന്ന ഒരു സ്പേസിൽ മാത്രമേ ആ സിനിമ സംഭവിക്കൂവെന്നും അനൂപ് മേനോൻ പറഞ്ഞു. കാരണം നന്നേ തുടക്കഘട്ടത്തിലാണ് ആ പ്രൊജക്ട്. അതിന്റെയൊരു കറക്റ്റ് പ്രൊഡക്ഷൻ വന്നാലേ അതിനെക്കുറിച്ച് എനിക്ക് സംസാരിക്കാൻ പറ്റൂ. അതിനകത്ത് ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്ഷൻ വർക്ക് ആയില്ല. അങ്ങനെയൊരു സാങ്കേതിക പ്രശ്നം അതിനകത്ത് നിലവിലുണ്ട്. അത് കൂടുതലും എന്റെ ശാഠ്യമാണ്. ആ ശാഠ്യം ആ പടത്തിന് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. ലാലേട്ടനും പറയുന്നത് അതാണ്. നിർമ്മാതാവ് എന്ന നിലയിൽ കറക്റ്റായിട്ട് ആൾ വരട്ടെ എന്ന്. അങ്ങനെയൊരു പ്രൊഡക്ഷൻ വന്നാലേ ആ സിനിമ സംഭവിക്കൂ. അതിന് സമയമെടുക്കും. ഓടിപ്പിടിച്ച് ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അദ്ദേഹത്തിന് ഒരുപാട് സിനിമകളുണ്ട്. എനിക്കും താൽക്കാലികം ഉരുണ്ടു പോകാനുള്ള സിനിമകളുണ്ട്. ഒരു വശത്തുകൂടി ഞാനും പോകും. മുഴുവൻ പ്രൊഡക്ഷനും ഹാപ്പിയാകുന്ന ഒരു ഫേസിൽ മാത്രമേ ആ സിനിമ സംഭവിക്കൂ. ഈ വർഷം ചിലപ്പോൾ നടക്കാം, അല്ലെങ്കിൽ അടുത്ത വർഷമായിരിക്കാം. അതിന്റെ സമയത്ത് അത് നടക്കട്ടെ, അനൂപ് മേനോൻ പറഞ്ഞു.